നമസ്കാരം. ആത്മീയത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ thodukuri ശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. നിങ്ങൾ ഒരുപാട് നാളായി മനസ്സിൽ ആഗ്രഹിച്ച കാര്യം നടക്കുമോ ഇല്ലയോ എന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാനായിട്ട് പോകുന്നത്. അതിനായിട്ട് ഇന്ന് നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന ചിത്രങ്ങളെന്ന് പറയുന്നത് ഒന്നാമത്തേത് ഒരു സ്വർണ്ണക്കുടവും രണ്ടാമത്തേത് ഒരു വെള്ളിക്കുടവുമാണ്. നിങ്ങൾ കണ്ണുകളടച്ച് ഇഷ്ടദേവതയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചതിന് ശേഷം കണ്ണുകൾ തുറന്ന് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടകരമായ ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് വരെ അനുഭവിച്ചിട്ടില്ലാത്ത പ്രതീക്ഷകളും അതുപോലെ ആഗ്രഹ സാഫല്യ നിമിഷങ്ങളുമാണ് നിങ്ങൾക്ക് മുന്നിൽ തുറക്കപ്പെടുവാനായിട്ട് പോകുന്നത്. അപ്രകാരം ചിന്തിച്ച് നിങ്ങളൊരു ചിത്രം തിരഞ്ഞെടുത്തു എന്ന് കരുതുകയാണ്. ഇനി നിങ്ങളുടെ thodukuri ഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നാമത്തെ ചിത്രമായ സ്വർണ്ണക്കുടമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ thodukuri ഫലത്തെക്കുറിച്ച് പറയുന്നു. തന്നിൽ അഭയം തേടുന്നവർക്ക് എന്നും സംരക്ഷണം നൽകുന്ന വ്യക്തികളാണ് നിങ്ങൾ. മനസ്സിലുള്ളത് തുറന്നു കാണിക്കുന്ന പ്രകൃതക്കാരാണ്. ജീവിതത്തിൽ കപടതയില്ല. അതുപോലെ തന്നെ ആരെയും പറ്റിക്കുവാനുള്ള ഒരു മനസ്സൊന്നും നിങ്ങൾക്കില്ല എന്ന് വളരെയധികം ബലവത്തായിട്ട് പറയാൻ സാധിക്കും. ഉള്ള കാര്യങ്ങൾ അതുപോലെ കാണിക്കുന്ന ഒരു വ്യക്തിത്വമാണ് നിങ്ങൾക്ക്. ഒന്നും മറച്ചു വെക്കാനില്ല. അതുപോലെ എന്തിനു വേണ്ടിയാണോ നിങ്ങൾ നിലകൊള്ളുന്നത് അതിനുവേണ്ടി മരിക്കുവാൻ പോലും തയ്യാറായിട്ടുള്ള വ്യക്തിയാണ് നിങ്ങൾ. ആദർശവും അഭിമാനവും വിട്ടുകളയാത്ത ഒരു വ്യക്തി. അതുപോലെ എല്ലാവർക്കും ഒരേപോലെ സമീപിക്കാൻ കഴിയുന്ന ഒരു വ്യക്തി. ഏത് പാവപ്പെട്ടവനെന്നോ പണക്കാരനെന്നോ അതുപോലെ ഇല്ലാത്തവനെന്നോ ഉള്ളവനെന്നോ എന്നൊന്നും വ്യത്യാസമില്ലാതെ എല്ലാവരോടും ഒരുപോലെ ഇടപഴകുന്ന വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം അനുഗ്രഹങ്ങളാണ് നിങ്ങളിലേക്ക് കടന്നു വരാനായിട്ട് പോകുന്നത്. നിങ്ങളുടെ ചുറ്റുമുള്ളവരെ നിങ്ങൾ അമിതമായി സ്നേഹിക്കുന്നു. നിങ്ങളെ കൊണ്ടാവുന്ന രീതിയിൽ പണമായും അറിവായും സന്തോഷവും സംരക്ഷണവും ഒക്കെ അവർക്ക് നൽകുന്നു. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ജീവൻ പോലും കൊടുക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. അതുപോലെ തന്നെ വളരെയധികം കഴിവുള്ളവരാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരുപാട് നന്മകൾ കടന്നു വരാറുണ്ട്. അതൊക്കെ നിങ്ങളുടെ ഒരു പോസിറ്റീവ് വശത്തെക്കുറിച്ചാണ് പറയുന്നതെങ്കിൽ ഇനി ഒരല്പം നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾ തന്നെ നശിപ്പിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. അതായത് നിങ്ങളുടെ കൂടെ കുറേ വ്യക്തികളുണ്ട്, സ്വാർത്ഥത കൊണ്ട് നടക്കുന്ന, അതുപോലെ തന്നെ നിങ്ങളുടെ നന്മകളെ തട്ടിയെടുക്കാൻ ആഗ്രഹിക്കുന്ന കുറച്ചധികം വ്യക്തികൾ. പക്ഷേ ഇവരുടെ നിലപാടുകളോ ആദർശങ്ങളോ ഒരിക്കലും നിങ്ങൾക്ക് അംഗീകരിക്കുവാൻ കഴിയില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് അതിനെ തകർക്കുവാനോ അല്ലെങ്കിൽ അതിനെ തർക്കിക്കുവാനോ ഒന്നും കഴിയില്ല. അത്രത്തോളം ശക്തമായ ഒരു ശത്രുദോഷം നിങ്ങളിൽ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ മനസ്സിനെ വളരെയധികം തളർത്തുന്ന ജീവിത സാഹചര്യത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. കുറച്ച് നാളുകളായി നിങ്ങളിൽ സന്തോഷമോ സമാധാനമോ ദൈവിക അനുഗ്രഹങ്ങളോ ഒന്നും തന്നെ ദർശിക്കാനായിട്ട് സാധിക്കുന്നില്ല. എല്ലാത്തിനും കുറ്റം മാത്രം കണ്ടുപിടിക്കുന്ന ഒരു സമൂഹത്തിലൂടെയാണ് കഴിഞ്ഞ ഒരുപാട് നാളുകളായിട്ട് നിങ്ങൾ നില നിൽക്കുന്നത്. എപ്പോഴും മനസ്സിൽ വേദനയാണ്, എപ്പോഴും അതിനെക്കുറിച്ചുള്ള ഭാരമാണ്. നിങ്ങളെക്കൊണ്ട് ആകുന്ന രീതിയിൽ നിങ്ങൾ എല്ലാവർക്കും നന്മകൾ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കഴിയാത്ത ഒരു കാര്യവും നിങ്ങൾ ഏറ്റെടുക്കാറുമില്ല. ജീവിതത്തിൽ റിസ്കുകൾ എടുത്തിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. പക്ഷേ അതും പഴിയും ദൂഷ്യവും ഏറ്റവും അവസാനം ഒറ്റപ്പെട്ട അവസ്ഥയിലേക്ക് കടന്നുപോയ സമയങ്ങളായി. എന്നാൽ ഇപ്പോഴും ജീവിതത്തിൽ വളരെയധികം പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട്. നിങ്ങളെ മനസ്സിലാക്കുന്ന വ്യക്തികൾ വളരെ കുറവാണ് എന്ന് തന്നെ പറയാം. കഴിഞ്ഞ ഒരുപാട് നാളുകളായിട്ട് നിങ്ങളെ അലട്ടുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. മറ്റുള്ളവർ നിങ്ങളുടെ മുന്നിൽ കഷ്ടങ്ങളും ദുഃഖങ്ങളുമൊക്കെ പറയുമ്പോൾ നിങ്ങളാലാവുന്ന വിധത്തിൽ നിങ്ങൾ അതിനെ സഹായിക്കുന്നു, നിങ്ങൾ അവർക്ക് സംരക്ഷണം നൽകുന്നു. എന്നിട്ടും അതൊന്നും അവർക്ക് നല്ലതായിട്ട് ഭവിക്കുന്നില്ല എന്നതിനെ ഓർത്ത് വളരെയധികം പ്രയാസം അനുഭവിക്കുന്നവരാണ് നിങ്ങൾ. അതുപോലെ തന്നെ നിങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ സത്യമായിട്ട് സാമ്പത്തികപരമായി ഒരു ഉയർച്ചയുമില്ലാത്ത വ്യക്തികളാണ്. എന്നിട്ട് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഒരുങ്ങി നിൽക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. ഒരുപാട് പ്രതീക്ഷകളുണ്ട്, ഒരുപാട് നഷ്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ അതിനേക്കാൾ ഉപരി പ്രതീക്ഷയോടെ ജീവിക്കുവാനായിട്ട് ഈശ്വരനിൽ വിശ്വസിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിലെ ആ ആഗ്രഹം മറ്റുള്ളവരെ സഹായിക്കണമെന്നും നിങ്ങൾ കാരണം ആരും ബുദ്ധിമുട്ടിൽ ആവരുതെന്നും അതുപോലെ തന്നെ കഷ്ടങ്ങൾ ഏൽക്കരുതെന്നുമൊക്കെയുള്ള ആ ഒരു വിശ്വാസം ഈശ്വര അനുഗ്രഹത്താൽ നിങ്ങളെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. നമുക്കെല്ലാവർക്കും അറിയാം, ജീവിതത്തിൽ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഇല്ലാത്ത ആരുമില്ല. എന്നിരുന്നാലും ഈശ്വര സഹായത്താൽ നിങ്ങളുടെ പ്രയാസങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കും നിങ്ങളെ ആശ്രയിച്ച് ജീവിക്കുന്നവർക്ക് നല്ലൊരു മാർഗമുണ്ടാവുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ഒത്തിരി പേർ തരം താഴ്ത്തുന്ന അനുഭവങ്ങളൊക്കെ ജീവിതത്തിലുണ്ട്, പ്രയാസപ്പെടുത്തുന്ന വേദനിപ്പിക്കുന്ന അനുഭവങ്ങളുണ്ട്. അതൊന്നും നിങ്ങൾ കാര്യമാക്കാതെ ജീവിത ലക്ഷ്യത്തിലോട്ട് മുന്നോട്ട് പോവുക. ഭാഗ്യം തീർച്ചയായും ഉണ്ടാകും. വരുന്ന ഒരു എഴുപത്തിയേഴ് ദിവസത്തിനകം ഒരു ചെറിയ ധനഭാഗ്യം നിങ്ങളിലേക്ക് കടന്നു വരാനുള്ള സാധ്യതയുണ്ട്. തീർച്ചയായും അതുപ്രകാരം വിശ്വാസത്തോടു കൂടി ജീവിക്കുക. ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങൾ ഉണ്ടാകും. സാമ്പത്തികമായുള്ള പുരോഗതിയൊക്കെ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. ഇനി രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരെ കുറിച്ച് പറയുകയാണ്. രണ്ടാമത്തെ ചിത്രം നമുക്കെല്ലാവർക്കും അറിയാം, വെള്ളിക്കുടമാണ്. ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹങ്ങളും പ്രതീക്ഷകളോടും കൂടി കഴിയുന്ന വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങൾ ആരെയും വേദനിപ്പിക്കാനോ ആരിൽ നിന്ന് ഒന്നും തട്ടിപ്പറിക്കുവാനോ ശ്രമിക്കാറില്ല. ഉള്ളതുകൊണ്ട് അതിമനോഹരമായി ജീവിക്കാൻ കഴിയുന്നവരാണ്. എന്നിരുന്നാലും നിങ്ങളിലും കടഭാരങ്ങളും പ്രയാസങ്ങളുമൊക്കെയുണ്ട്. നിങ്ങളിൽ ഏറ്റവും കൂടുതൽ നിങ്ങളുടെ മനസ്സിനെ വിഷമിപ്പിക്കുന്ന ഒരു പ്രധാന കാര്യം എന്ന് പറയുന്നത് കുടുംബജീവിതത്തിൽ ആർക്കും പരസ്പരം മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല എന്നതാണ്. എന്ത് ചെയ്താലും കുറ്റപ്പെടുത്തലും കളിയാക്കലുകളും പരിഹാസങ്ങളുമൊക്കെ ഏറ്റുവാങ്ങേണ്ടി വരുന്നു എന്നുള്ളതാണ്. എന്നാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ കഷ്ടങ്ങളും കടഭാരങ്ങളും രോഗദുഃഖങ്ങളും വേദനകളുമൊക്കെ മാറുവാനായിട്ട് പോവുകയാണ്. ഒത്തിരി അനുഗ്രഹങ്ങളാണ് ഈശ്വര സഹായത്താൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. നിങ്ങളെ വേദനിപ്പിച്ച പല വ്യക്തികളും ഇന്ന് സമൂഹത്തിൽ മറ്റുള്ളവരുടെ മുന്നിൽ അതിമനോഹരമായി അഭിനയിച്ച് ജീവിക്കുന്നുണ്ടാകും. എന്നാൽ അതിനെ ഓർത്ത് നിരാശയോ മനസ്സിന് ഭാരമോ ഒന്നും ഉണ്ടാകേണ്ട. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത്, ഈശ്വരൻ നിങ്ങൾക്ക് എന്താണോ ഒരുക്കി വെച്ചിട്ടുള്ളത്, അത് നിങ്ങൾക്ക് നേടാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഒരു ജോലി ഭാഗ്യം നിങ്ങളെ കാത്തിരിപ്പുണ്ട്. കുടുംബജീവിതത്തിൽ ഏറ്റവും സന്തോഷകരമായ അവസ്ഥകളിലൂടെ കടന്നു പോകുവാനുള്ള സാധ്യതകളുണ്ട്. നിങ്ങളിൽ വിവാഹം കഴിഞ്ഞ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളും പീഡനങ്ങളും അനുഭവിക്കപ്പെട്ടിരുന്ന വ്യക്തികളൊക്കെയുണ്ട്. എന്നിരുന്നാലും ഭാരപ്പെടേണ്ട. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു തരത്തിലേക്ക് നിങ്ങളുടെ ജീവിതം എത്തുക തന്നെ ചെയ്യും. ഉള്ളതുകൊണ്ട് അതിമനോഹരമായി ജീവിക്കുന്ന നിങ്ങൾക്ക് ഒരു പരിഭവമോ പരാതിയോ പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും തന്നെയില്ല. എന്നാലും ചില അധികം കടഭാരങ്ങൾ ജീവിതത്തിൽ വന്നുകൂടി. അതൊക്കെ മാറാനായിട്ട് രാപ്പകലില്ലാതെ കഠിനമായി അധ്വാനിക്കുവാനായിട്ടും യാതൊരു മടിയുമില്ലാത്ത വ്യക്തികളാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലെ പ്രതിസന്ധികൾ ഒക്കെ മാറി ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങൾ ഉണ്ടാകാനായിട്ട് പോവുകയാണ്. ഒരു പുതിയ ജീവിതമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. വരുന്ന ഒരു നാല് മാസത്തിനകം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം സംഭവിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഉയർച്ചയുണ്ടാകും. നിങ്ങളെ കളിയാക്കിയവരും അതുപോലെ തന്നെ നിങ്ങളെ ഒറ്റപ്പെടുത്തിയവർക്കും ഒക്കെ ഒരു വലിയ പാഠം ജീവിതത്തിൽ നൽകുവാനായിട്ട് സാധിക്കും. അപ്രകാരം ഈശ്വരാനുഗ്രഹത്താൽ സകലവിധ നന്മകളും ഈ രണ്ട് ചിത്രങ്ങളും തിരഞ്ഞെടുത്ത വ്യക്തികളിൽ ഉണ്ടാകട്ടെ.
നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് എത്രത്തോളം സത്യമായിരുന്നു എന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഒപ്പം നിങ്ങളുടെ പേരും നക്ഷത്രവും നിങ്ങൾ ഇപ്പോൾ അനുഭവപ്പെടുന്ന ബുദ്ധിമുട്ടുകളും പ്രാർത്ഥനയ്ക്കായി കമൻറ്റ് ബോക്സിൽ അറിയിക്കാവുന്നതാണ്. അടുത്ത ഒരു വീഡിയോയിൽ കാണാം. നന്ദി.